ഈ ഒരു അമ്പത് വയസ്സായിട്ടും ഇത്രയും കട്ടിയോടും ഒരു നര പോലും ഇല്ലാതെ നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്കും മുടി നര നര പിടിക്കാതിരിക്കാനായിട്ടും ഒക്കെയുള്ള ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആവശ്യമാണോ? എങ്കിൽ ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന ഹെയർ ഓയിലും ഫെയർനെസ് ഓയിലും ഉണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ അയച്ചു തരാം. അപ്പോൾ റിവ്യൂസൊക്കെ ഇതിനകത്ത് ഇടുമ്പം കുറേ ലോങ് ആയിപ്പോകും. ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ കരുത്തോടു കൂടി വളരാനായിട്ടുള്ള അടിപൊളി ഒരു ഹെയർ ഓയിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. വീട്ടിൽ തന്നെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു മുടി ഇതേ അവസ്ഥയായിരുന്നു ഞാൻ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത്. ഇതുപോലെ ഇരുന്ന മുടി ഇതേ കട്ടിയായിട്ട് നല്ല തിക്കോടുകൂടിയും നല്ല കറുപ്പോടുകൂടിയും വളരാൻ സഹായിച്ചതാണ് എൻ്റെ ഈ ഒരു എണ്ണ. അതുപോലെ തന്നെ ഒരു നര പോലും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അപ്പം നമ്മൾ നേരത്തെ മുതലേ ഈ എണ്ണ തേച്ച് തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നരമുടി വരാതെ ഇരിക്കും. നര വന്നവർക്കോ അധികം നര കൂടാതെ ഇരിക്കുകയും ചെയ്യും. നരച്ച മുടിയൊക്കെ അങ്ങ് പോയിട്ട് റൂട്ടിൽ നിന്ന് നല്ല കറുത്ത മുടി വരാനായിട്ട് എൻ്റെ ഒരു ഓയിൽ വളരെ സഹായിക്കുന്നു. അപ്പം നല്ല റിസൾട്ടോട് കൂടിയ ഒരു ഓയിലാണ്, നമുക്ക് ആർക്ക് വേണമെങ്കിലും തേക്കാം. അപ്പോൾ ഹെയർ ഡൈ ആയിട്ടും ഹെയർ ഡൈ ഓയിലായിട്ടും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും താരനും മുടി സിൽക്കിയും ഷൈനിങ്ങുമായിട്ട് കിടക്കാനായിട്ടുമൊക്കെ വളരെ നല്ലൊരു ഓയിലാണ്. എൻ്റെ മുടി ഇപ്പം ഒരുപാട് വളർന്നിറങ്ങുന്നുണ്ട്. നെറ്റിയിൽ നിന്നും താഴെ കഴുത്തിൻ്റെ പുറകിൽ നിന്നുമൊക്കെ ധാരാളം പൊട്ടി പൊട്ടി നശിച്ചു പോയൊരു മുടിയായിരുന്നു എൻ്റേത്. എനിക്ക് നേരത്തെ മുടിയുള്ള ആളായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ട്രീറ്റ്മെൻറ്റ് സമയത്ത് എൻ്റെ മുടിയെല്ലാം പോയി. അപ്പടി പോയിട്ട് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത ഓയിലാണ് കേട്ടോ. ഇനി നമ്മുടെ ഫെയർനെസ് ഓയിലിൻ്റെ വിശേഷം. നല്ല രീതിയിൽ റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ അവരുടെ മുഖം നല്ല ഗ്ലോ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു സ്കിന്ന് കിട്ടാനായിട്ടും ബ്രൈറ്റ്നെസ് കൂടാനായിട്ടും കലകളും പാടുകളും ഒക്കെ മാറി നമ്മുടെ മുഖം നല്ല രീതിയിൽ തിളങ്ങാനായിട്ടുമുള്ള ഒരു ഫെയർനെസ് ഓയിലാണ്. തികച്ചും നാച്ചുറലാണ്. അതിന് നല്ല റിസൾട്ടാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ റിങ്കിൾസ് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ആ ഒരു മുഖമൊക്കെ നല്ല ഗ്ലോ ചെയ്ത് നിൽക്കും. ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ കേട്ടോ. ഇത് ഞാനിങ്ങനെ എന്താ പറയുക കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കുന്നതേ ഇല്ല. അപ്പോൾ ആവശ്യക്കാർക്കനുസരിച്ച് ഓർഡർ കൊടുക്കും. ഇതാണ് നമ്മുടെ ഫെയർനെസ് ഓയിലിൻ്റെ കൂട്ടുകൾ. പത്ത് പതിനാല് കൂട്ടം പച്ചമരുന്നുകളും അതുപോലെ തന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, കുങ്കുമപ്പൂവ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഫെയർനെസ് ഓയിലാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതുപോലെ കാച്ചി കുറുക്കിയെടുത്ത് അരിച്ചെടുത്ത് പിന്നെയും വീണ്ടും രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഓയിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്, രണ്ട് ഓയിലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫെയർനെസ് ഓയിൽ. ചെറിയ ബോട്ടിൽ നൂറ് മില്ലി വീതം അര ലിറ്റർ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഓയിലാണ് ഹെയർ ഓയിൽ കേട്ടോ. അപ്പം നമ്മുടെ സ്ത്രീകൾക്കൊക്കെ തേക്കാനായിട്ട് നമ്മൾ എന്തായാലും അര ലിറ്റർ വാങ്ങിക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ മുടിയിൽ തേക്ക് തേച്ച് മസാജിനും കാര്യങ്ങൾക്കും ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടും മസാജ് ചെയ്യണം. ഫേസ് ഓയിലും മസാജ് ചെയ്യണം, ഹെയർ ഓയിലും മസാജ് ചെയ്താണ് ഉപയോഗിക്കേണ്ടത്. അത് ഞാൻ എങ്ങനെയാണെന്ന് ഓയിൽ വാങ്ങിച്ചു കഴിയുമ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ഏത് പ്രായക്കാർക്കും മുടി കൊഴിച്ചിലിനും മുടി നരക്കലിനുമൊക്കെ ഉപയോഗിക്കാം, ആണിനും പെണ്ണിനും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടുന്നു നമ്മുടെ മുടിക്ക്. അതുപോലെ തന്നെ ഇതൊരു എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കി പണ്ട് എനിക്ക് ഉണ്ടാക്കി തന്ന തലയിൽ തേച്ച ഓയിലാണ്. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ചേർത്തിട്ടാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. എന്തായാലും എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഓയിലാണ്. വേണമെങ്കിൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ റിവ്യൂസ് എല്ലാം ഞങ്ങൾക്ക് തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫെയർനെസ് ഓയിലും നല്ല രീതിയിൽ റിസൾട്ട് വരുന്നുണ്ട്. ഇതും തികച്ചും നാച്ചുറലാണ്, ഒരു സ്മെല്ലിന് വേണ്ടി പോലും ഒന്നും തേക്കുന്നില്ല. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ വന്നാൽ ബാക്കി കാര്യങ്ങൾ പറയാം.